ആത്മാക്കളുറങ്ങുന്ന നിളാതീരത്ത് തെയ്യക്കോലങ്ങളുടെ കളിയാട്ടം. ഐവർ മഠത്തിലെ കളിയാട്ട മഹോത്സവം കാണാൻ ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. നിളാതീരെ പുണ്യഭൂമി ഭാരതഖണ്ഡേ പിതൃമോക്ഷപ്രാപ്തി എന്ന തത്വം മഹാഭാരത കാലത്തോളം പഴക്കമുണ്ട്. പിതൃമോക്ഷം തേടിയലഞ്ഞ പഞ്ചപാണ്ഡവർക്ക് പിതൃമോക്ഷപ്രാപ്തി കൈവന്നത് നിളാതീരത്താണെന്നാണ് വിശ്വാസം. അനവധി പുണ്യാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഐവർമഠം പൈതൃക ശ്മശാനത്തിൽ ധനുമാസ കുളിരിനെ വകവയ്ക്കാതെ കണ്ണൂർ ഇരിട്ടി അനീഷ് പെരുമലയന്റെ ചടുല ഭദ്രകാളി തെയ്യക്കാഴ്ചകൾ കാണാൻ ആയിരങ്ങൾ ഒഴുകിയെത്തി. വള്ളുവനാടൻ മേഖലയിൽ തെയ്യക്കാഴ്ചകൾ ഒരു വ്യാഴവട്ടം പിന്നിടുകയാണ്. മൺമറഞ്ഞവരുടെ അന്ത്യവിശ്രമ കേന്ദ്രത്തിൽ ഭയാശങ്ക കൂടാതെ പിന്മുറക്കാർ സംഗമിച്ചപ്പോൾ കളിയാട്ട മഹോത്സവം വർണ്ണാഭമായി പെയ്തിറങ്ങി. നേരം പുലരും വരെ തണുപ്പ് അവഗണിച്ചുകൊണ്ട് നിരവധിയായ സ്ത്രീ പുരുഷന്മാർ പൊട്ടൻ തെയ്യത്തിന്റെ അഗ്നിപ്രവേശന കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. കെ രാധാകൃഷ്ണൻ MP കളിയാട്ട മഹോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പൗരപ്രമുഖർ ഉദ്ഘാടന സദസ്സിന്റെ ഭാഗമായി.